കുരുവി പറഞ്ഞ മഹാശിവരാത്രി കഥ. ആ രാത്രി സാധാരണ ഒരു രാത്രിയായിരുന്നില്ല. ചന്ദ്രൻ മങ്ങിയ പ്രകാശത്തിൽ നിശബ്ദമായി തങ്ങിനിന്നു. കാറ്റുപോലും ഭക്തിയിൽ മന്ദമായി വീശി. അത് മഹാശിവരാത്രിയുടെ രാത്രി. കാലങ്ങൾക്കു മുമ്പ് ഒരു വിശാലമായ കാട്ടിന്റെ നടുവിൽ ഒരു പഴയ ബിൽവവൃക്ഷം നിലകൊണ്ടിരുന്നു. ആ വൃക്ഷത്തിന്റെ അടിയിൽ പൊടി പിടിച്ചിരുന്നെങ്കിലും അത്യന്തം പവിത്രമായ ഒരു ശിവലിംഗമുണ്ടായിരുന്നു. ആർക്കും അധികമറിയാത്ത, മൗനത്തിൽ തപസ്സിരുന്നതുപോലെ തോന്നിക്കുന്ന ഒരു ദിവ്യസ്ഥലം. അതേ കാട്ടിൽ ഒരു ചെറിയ കുരുവി ജീവിച്ചിരുന്നു. ചെറിയ ജീവി, പക്ഷേ അതിന്റെ ഹൃദയം നിർമ്മലമായിരുന്നു. അതിന് ശാസ്ത്രമറിയില്ല, വ്രതമറിയില്ല, ശിവരാത്രി എന്താണെന്ന് പോലും അറിയില്ല. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ഒരു വേട്ടക്കാരൻ കാട്ടിലേക്ക് കടന്നുവന്നു. ജീവിതം മുഴുവൻ പാപകർമ്മങ്ങളിലായിരുന്നവൻ. അവൻ ശിവഭക്തനല്ല, പുണ്യമന്വേഷിക്കുന്നവനുമല്ല. അവൻ തേടിയത് വേട്ട മാത്രം. ഇരയെ കാത്ത് കാത്ത് രാത്രി ആഴത്തിലേക്ക് നീങ്ങി. ഭക്ഷണമൊന്നും കിട്ടിയില്ല. വിശപ്പും ദാഹവും അവനെ അലട്ടിത്തുടങ്ങി. അവൻ സുരക്ഷയ്ക്കായി അതേ ബിൽവവൃക്ഷത്തിന് മുകളിൽ കയറി. കാട്ടുമൃഗങ്ങൾ വരുമോ എന്ന ഭയം, അതുകൊണ്ട് ഉറങ്ങാൻ ധൈര്യമില്ല. ഉറക്കം വരാതിരിക്കാനായി അവൻ ഇടയ്ക്കിടെ ബിൽവയിലകൾ പറിച്ച് താഴേക്ക് വീഴ്ത്തി. അവൻ അറിഞ്ഞില്ല, അവ ഇലകളെല്ലാം താഴെ കിടന്നിരുന്ന ശിവലിംഗത്തിന്മേൽ പതിക്കുകയായിരുന്നു. വിശപ്പിനാൽ അവൻ ഭക്ഷണം കഴിക്കാതെ രാത്രി കഴിച്ചു. ദാഹം സഹിച്ച് വെള്ളം പോലും കുടിക്കാതെയിരുന്നു. അവൻ അറിഞ്ഞില്ല, അവൻ പാലിച്ചിരുന്നത് ശിവരാത്രി ഉപവാസം തന്നെയായിരുന്നു. രാത്രി കൂടുതൽ ആഴപ്പെട്ടു. നക്ഷത്രങ്ങൾ തെളിഞ്ഞു. കുരുവി വൃക്ഷത്തിന്റെ കൊമ്പിലിരുന്ന് തന്റെ കുഞ്ഞുങ്ങളെ കാത്ത് ഭയത്തോടെ ഉണർന്നിരുന്നു. അത് മുഴുവൻ രാത്രി ഉറങ്ങിയില്ല, ജാഗരണം ചെയ്തു. അവളുടെ ചിറകുകൾ ചലിക്കുമ്പോൾ ചില ഇലകൾ കൂടി താഴേക്ക് വീണു. അതും ശിവപൂജയുടെ ഭാഗമായി തീർന്നു. അരരാത്രി കഴിഞ്ഞപ്പോൾ ഒരത്ഭുതം സംഭവിച്ചു. ദിവ്യപ്രകാശം ആ വൃക്ഷത്തിന്റെ ചുറ്റും പരന്നു. ദിവ്യദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടു. അവർ പറഞ്ഞു, ഈ വേട്ടക്കാരൻ അറിയാതെ ശിവരാത്രി വ്രതം ആചരിച്ചു, ബിൽവാർച്ചന നടത്തി, ജാഗരണം പാലിച്ചു, ഉപവാസമനുഷ്ഠിച്ചു. പ്രഭാത സമയത്ത് വേട്ടക്കാരന്റെ മനസ്സിലൊരു മാറ്റം. അവൻ ആകാശത്തേക്ക് നോക്കി. ഒരപൂർവ സമാധാനം അവന്റെ ഉള്ളിൽ നിറഞ്ഞു. അവന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, ശിവാനുഗ്രഹം ലഭിച്ചു, മോക്ഷപദത്തിലേക്ക് പ്രവേശനം ലഭിച്ചു. അപ്പോഴാണ് കുരുവിയിലേക്കും ദിവ്യദൃഷ്ടി തിരിഞ്ഞത്. ഈ ചെറിയ ജീവിയും ഭയത്തിൽ ജാഗരണം ചെയ്തു. അവളുടെ നിർമ്മല ഹൃദയം പൂജയുടെ ഭാഗമായി തീർന്നു. ശിവൻ അനുഗ്രഹിച്ചു, അടുത്ത ജന്മത്തിൽ ഉയർന്ന ജന്മം ലഭിക്കട്ടെ എന്ന്. ഈ കഥ പറയുന്ന ആത്മസത്യം ഭക്തി മനസ്സിലാണ്. ശുദ്ധമായ ഹൃദയം ദൈവത്തെ എത്തിക്കുന്നു. മഹാശിവരാത്രി ദിനത്തിലെ ജാഗരണം, ഉപവാസം, ബിൽവാർച്ചന മഹാപുണ്യം. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത നന്മ ഒരിക്കലും വെറുതെയാകില്ല. ഒരു ചെറിയ കുരുവിയുടെ ജാഗരണം പോലും മോക്ഷത്തിന് കാരണമായാൽ നമ്മുടെ സത്യമായ ഭക്തി എത്ര വലിയ അനുഗ്രഹം നൽകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓം നമഃ ശിവായ.